പനിയോ തലവേദനയോ വന്നാൽ ആശുപത്രിയിൽ പോകാൻ മടിയുള്ള നിരവധി പേരുണ്ട് നമുക്കിടയിൽ. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ തന്നെ മിക്ക മെഡിക്കൽ ഷോപ്പുകളിലും DOLO six fifty കിട്ടും. അതിനാൽ തന്നെ ചെറിയൊരു തലവേദന വരുമ്പോഴേക്ക് ഡോളോ വാങ്ങി മൂന്ന് നേരം വച്ച് ദിവസങ്ങളോളം കഴിക്കുകയും ചെയ്യും. ഏപ്രിൽ പതിനാലിന് യു എസ് ആസ്ഥാനമായുള്ള ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ഡോക്ടർ പളനിയപ്പൻ മാണിക്യം പാരസെറ്റാമോളിന്റെ ഒരു ബ്രാൻഡായ ഡോളോ സിക്സ് ഫിഫ്റ്റീന്റെ വ്യാപകമായ ഉപയോഗത്തെക്കുറിച്ച് എക്സിൽ ചെറിയൊരു കുറിപ്പിട്ടിരുന്നു. ഇന്ത്യക്കാർ Dolo six fifty Cadbury Gems പോലെയാണ് കഴിക്കുന്നതെന്നായിരുന്നു കുറിപ്പ്. ഇത് വളരെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തു. പിന്നാലെ ഡോളോയുടെ ഉപയോഗത്തെക്കുറിച്ച് വ്യാപകമായ ചർച്ചയുമുണ്ടായി. മുമ്പൊരു പനി വന്നാൽ ആളുകൾ പാരസെറ്റാമോൾ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. കോവിഡ് നയൻറ്റീൻ മഹാമാരിയുടെ സമയത്താണ് DOLO സിക്സ് ഫിഫ്റ്റീൻ ഇന്ത്യയിൽ ഇത്രയേറെ ജനപ്രിയമായത്. ആളുകൾ ഡോളോ വാങ്ങി സ്റ്റോക്ക് ചെയ്യാനും തുടങ്ങി. എന്താണ് ഈ രണ്ട് മരുന്നുകളും തമ്മിലുള്ള വ്യത്യാസം? എന്താണ് പാരസെറ്റാമോൾ? പനി, മറ്റു വേദനകൾ എന്നിവ ചികിത്സിക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു വേദന സംഹാരിയാണ് പാരസെറ്റാമോൾ. ഇത് ഗുളികകൾ, ക്യാപ്സ്യൂളുകൾ, സിറപ്പ്, പൊടി എന്നീ രൂപത്തിലും ലഭ്യമാണ്. യു കെയിലെ നാഷണൽ ഹെൽത്ത് സർവീസ് അനുസരിച്ച് ഡോക്ടർമാർ സാധാരണയായി ഒരേ സമയം അഞ്ഞൂറ് മില്ലിഗ്രാമിന്റെ ഒന്നോ രണ്ടോ ഗുളികകൾ കഴിക്കാൻ നിർദ്ദേശിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എട്ട് അഞ്ഞൂറ് മില്ലിഗ്രാം ഗുളികകളാണ് മരുന്നിന്റെ പരമാവധി ഡോസ്. ചില ഗുളികകളിൽ പാരസെറ്റാമോൾ അടങ്ങിയിട്ടുണ്ടാകും. അത്തരം മരുന്നുകൾ കഴിക്കുമ്പോൾ പാരസെറ്റാമോൾ കഴിക്കരുത്, കാരണം ഇത് ഓവർ ഡോസിലേക്ക് നയിച്ചേക്കാം. DOLO സിക്സ് ഫിഫ്റ്റി എന്നത് സിക്സ് ഫിഫ്റ്റി മില്ലിഗ്രാം പാരസെറ്റാമോളിന്റെ ബ്രാൻഡ് നെയിമാണ്. ഡോളോ ജനപ്രിയമായത് കോവിഡ് നയൻറ്റീൻ മഹാമാരിയുടെ സമയത്താണ് ഇന്ത്യയിൽ DOLO സിക്സ് ഫിഫ്റ്റി ജനപ്രിയമായി മാറുന്നത്. പനിയുടെ ചെറിയ സൂചന പോലും ലഭിച്ചാൽ പലരും മരുന്ന് കഴിച്ചു. മരുന്നുമായി ബന്ധപ്പെട്ട നിരവധി മീമുകളും ട്രോളുകളുമൊക്കെ ആ സമയത്ത് പ്രചരിച്ചിരുന്നു. ഒരർത്ഥത്തിൽ ഇതും മരുന്നിന്റെ ജനപ്രീതി കൂടാൻ കാരണമായി. ബംഗളൂരു ആസ്ഥാനമായുള്ള മൈക്രോ ലാബ്സ് എന്ന മരുന്നിന്റെ നിർമ്മാതാക്കൾ ഡോളോയിലൂടെ വമ്പൻ ലാഭമാണ് കൊയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഫോബ്സ് റിപ്പോർട്ട് അനുസരിച്ച് കോവിഡ് മഹാമാരി ആരംഭിച്ചതിന് ശേഷം മൈക്രോ ലാബ്സ് ഒരു വർഷത്തിനുള്ളിൽ മുന്നൂറ്റി അൻപത് കോടിയിലധികം DOLO സിക്സ് ഫിഫ്റ്റി ഗുളികകൾ വിറ്റഴിച്ചു. ഇതുവഴി നാനൂറ് കോടി രൂപ വരുമാനം നേടി. മറ്റു മരുന്നുകളൊന്നും പ്രവർത്തിക്കാതെയും വകഭേദങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ആവർത്തിച്ചു വരികയും ചെയ്തതോടെ ഡോളോ ഉപയോഗം തുടരുകയായിരുന്നു. ഒരു അത്ഭുത മരുന്നെന്ന നിലയിൽ പൊതുജനങ്ങൾ ഇതിൽ വിശ്വാസമുറപ്പിച്ചു. ഗവേഷകനായ ഡോക്ടർ സിദ്ധി ചൗധരി പറഞ്ഞതാണ് ഈ വാക്കുകൾ. എന്നിരുന്നാലും ആളുകൾ പാരസെറ്റാമോളിന്റെ ഉപയോഗം പൂർണ്ണമായും ഉപേക്ഷിച്ചിട്ടില്ല. ഇന്നും മിക്ക വീടുകളിലും ഇത് സ്റ്റോക്കാക്കി വെക്കാറുമുണ്ട്. കേരളത്തിലും കോവിഡിന് ശേഷം DOLO സിക്സ് ഫിഫ്റ്റി ഗുളികകളുടെ വിൽപ്പന ഇരട്ടിയായി മാറിയിട്ടുണ്ട്.
സംസ്ഥാന ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ ഏഴ് കോടി അൻപത്തിനാല് ലക്ഷത്തി പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് DOLO സിക്സ് ഫിഫ്റ്റി ഗുളികകൾ വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്. കോവിഡ് നയൻറ്റീൻ ഏറ്റവും രൂക്ഷമായ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ ഈ കണക്കിൽ നേരിയ കുറവുണ്ടായി. ഏഴ് കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് ഗുളികകൾ വിറ്റു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ പതിനഞ്ച് കോടി മുപ്പത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത് ഗുളികകളാണ് വിറ്റഴിച്ചത്. കോവിഡ് സമയത്ത് ചെറിയ രോഗങ്ങളുള്ളവർ ആശുപത്രികളിൽ പോകേണ്ടതില്ലെന്ന് അധികൃതർ നിരന്തരം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതോടെ ആശുപത്രികളിൽ പോകാൻ ആളുകൾ ഭയപ്പെടാൻ തുടങ്ങി. ഗുളികകൾ കൂടുതലായി വാങ്ങി സൂക്ഷിക്കാനും ആരംഭിച്ചു. കോവിഡ് പ്രതിസന്ധി മാറിയെങ്കിലും ആ സമയത്തെ ശീലം ആളുകൾ തുടരുകയായിരുന്നു. ഇതാകാം മരുന്നിന്റെ വിൽപ്പന വർദ്ധിച്ചതിനുള്ള പ്രധാന കാരണം. പാർശ്വഫലങ്ങൾ. ശരിയായ അളവിൽ പാരസെറ്റമോൾ അല്ലെങ്കിൽ ഡോളോ കഴിച്ചാൽ പാർശ്വഫലങ്ങൾ ഉണ്ടാകുന്നത് വളരെ അപൂർവമാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ തോന്നുംപടി പാരസെറ്റമോൾ അമിതമായി കഴിക്കുന്നത് കരളിന് കേടുപാടുകൾ വരുത്തിയേക്കാം. അപൂർവ സന്ദർഭങ്ങളിൽ ഇത് കോമയിലേക്കും കഠിനമായ മെറ്റാബോളിക് അസിഡോസിസിനും കാരണമാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. DOLO സിക്സ് ഫിഫ്റ്റി വെറുമൊരു വേദന സംഹാരി മാത്രമാണെന്നും ഒരു രോഗവും സുഖപ്പെടുത്തുന്നില്ലെന്നുമാണ് ചില ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നത്. ഡോളോ ഒരു മാന്ത്രിക ഗുളികയല്ല എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് രോഗം ഭേദമാക്കുന്നില്ല, മറിച്ച് രോഗലക്ഷണമായ വേദന ശമിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. അനാവശ്യമായി തുടർച്ചയായി DOLO സിക്സ് ഫിഫ്റ്റി കഴിച്ചാൽ മരുന്നൊടുവിൽ ഫലപ്രദമല്ലാതാകും.